ഹലോ ഗൈസ്, മിഗാലുവിന്റെ ഡേ കെയറിൽ നിന്ന് തിരിച്ചു കൊണ്ടുവന്നാക്കി വരുന്ന വഴിയാണ് കേട്ടോ ഞാൻ ഈ മിനി ബസ് കാണുന്നത്. ഇത് ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ തന്നെയാണ്. ഈ ചില റൂട്ടിലൊന്നും അധികം പാസഞ്ചേഴ്സ് ഇല്ലാത്ത റൂട്ടിൽ ഇവർ പ്രിഫർ ചെയ്യണതാണ് ഈ മിനി ബസ്. ഏർലി മോർണിംഗിലാണ് മിനി ബസ് കൂടുതലായിട്ട് കാണുക. ഇത് കോസ്റ്റ് സേവിങ്സിന്റെ ഒരു ഭാഗമായിട്ടാണ് കേട്ടോ ഇത് അവർ പ്രിഫർ ചെയ്യണത്. അപ്പോൾ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഉച്ചയ്ക്ക് ഒരു 3 മണിയായപ്പോൾ ഞാൻ മിഗാലുവിനെ കൂട്ടാൻ ചെന്നേക്കാം കേട്ടോ. ഇന്ന് അത്യാവശ്യം നല്ല സണ്ണി വെതറാണ്. അതുകൊണ്ട് അവനെ ഞാൻ ജാക്കറ്റും കാര്യങ്ങളൊന്നും ഇടിപ്പിച്ചിട്ടില്ല. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ അന്ന് ഈസ്റ്ററിന് അവനൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ സാധനം ഞാൻ തൊട്ട് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചത് ആ ചോക്ലേറ്റിന്റെ കവർ കാണുമ്പോൾ അത് എടുക്കുന്ന വിചാരിച്ചു. പക്ഷേ ഈ പ്രായത്തിലുള്ള പിള്ളേരെ അറിഞ്ഞൂടെ, ഇങ്ങനത്തെ ഈ പേപ്പറും കോലും ഇങ്ങനത്തെ വേസ്റ്റുകളാണല്ലോ അവരാദ്യം പ്രിഫർ ചെയ്തെടുക്കാനായിട്ട്. മിഗാലുവിന് ഇങ്ങനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചോക്ലേറ്റ് ആണെന്ന് മനസ്സിലാവില്ല കേട്ടോ. ഡാർക്ക് കളർ കണ്ടു കഴിഞ്ഞാലാണ് മനസ്സിലാവുള്ളൂ. പിന്നെ ഡേ കെയറിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ചോക്ലേറ്റ്സ് മൊത്തം ഷുഗർ ഫ്രീ ആയിരിക്കും കേട്ടോ. കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ചോക്ലേറ്റ്സ് ആണ് അവർ തരിക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. എന്തായാലും ഈസ്റ്ററിന് ഗിഫ്റ്റൊക്കെ കിട്ടിയതല്ലേ. ഞാനങ്ങനെ ചോക്ലേറ്റ് ഒന്നും അധികം കൊടുക്കാറില്ല. പക്ഷെ ഇന്ന് ഞാൻ ഇത്തിരി കൊടുത്തു കേട്ടോ. ആൾക്ക് ഭയങ്കര സന്തോഷത്തിൽ ആ ചോക്ലേറ്റ് മൊത്തം എടുത്ത് ആൾ വായിലിടണേ കാണണേ.